മോഹൻലാൽ രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ 2012-ൽ പിറന്ന മലയാള ചിത്രമാണ് സ്പിരിറ്റ്. രഞ്ജിത്തിന്റെ മറ്റ് സിനിമകളിൽ നിന്ന് തന്നെയെല്ലാം തീർത്തും വ്യത്യസ്തമായൊരു കഥാ ആവിഷ്കാരം. മാറിയ രഞ്ജിത്തിനൊപ്പം പുതിയൊരു മുഖവുമായെത്തുന്ന മോഹൻലാലാണ് സ്പിരിറ്റ് പ്രേക്ഷകന് സമ്മാനിക്കുന്നത്. തീർത്തും മദ്യപാനിയായ മോഹൻലാൽ കഥാപാത്രമാണ് രഘുനന്ദൻ. ചായയിൽ ഒരു ദിവസം തുടങ്ങുന്ന മലയാളിയുടെ പതിവിൽ നിന്ന് മാറി രാവിലെകൾ മദ്യപാനത്തിലൂടെയല്ലാതെ ദിവസം തുടങ്ങാൻ പോലും കഴിയാത്ത ഒരു വ്യക്തി, അതാണ് കഥാപാത്രമായ രഘുനന്ദൻ. ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിലെ മദ്യത്തിനോടുള്ള ആസക്തി മുഴുവൻ ചിത്രത്തിൽ വരച്ചു കാണിക്കുന്നുണ്ട്. മദ്യപാനം വിഷയമായിട്ടുള്ള മറ്റൊരു ചിത്രമാണ് 2021-ൽ ജയസൂര്യ നായകനായിട്ടുള്ള വെള്ളം. ഇതുവരെ ജയസൂര്യ ചെയ്തിരുന്ന കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മുഴുകുടിയനായ ഒരു നാട്ടിൻ പുറത്തുകാരൻ, സാധാരണക്കാരനായ ലഹരിയിൽ പല മാനറിസങ്ങൾ കാണിക്കുന്ന മദ്യപാനിയാണ് കേന്ദ്ര കഥാപാത്രമായ മുരളി. കുടുംബ പ്രേക്ഷകരടക്കം എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ചിത്രമാണ് സംവിധായകനായ പ്രജേഷ് സെൻ ഒരുക്കിയത്. കുടുംബത്തിലെ ഏതൊരാഘോഷത്തിനും ഒരു കുപ്പി, അതിനുള്ള പ്രയോറിറ്റി ഒഴിച്ചുകൂടാനാവാത്ത ഒന്നു തന്നെയാണ് മിക്ക മലയാളികൾക്കും. ഈ ഒരു ശീലത്തിലൂടെ ഒരാളെങ്കിലും മുഴുക്കുടിയനാവുന്ന അവസ്ഥ നിരവധിയാണ്. അതിലൂടെ നഷ്ടപ്പെടുന്നതാവട്ടെ കുടുംബവും പ്രിയപ്പെട്ടവരും. സിനിമയിൽ ഓരോ സീനിലും ഇത് പരാമർശിക്കുന്നുണ്ട്. മദ്യത്തിൽ നിന്നൊരു മുക്തി വേണമെന്ന് ഓരോ മദ്യപാനിയും ആഗ്രഹിക്കുന്നിടത്ത് നിന്ന് ജീവിതത്തിന്റെ നല്ല നാളുകളാണ് ഉയർച്ചയിലേക്ക് എത്തണമെന്നതിന്റെ നിശ്ചയദാർഢ്യം. അതുതന്നെയാണ് വെള്ളം സിനിമ ഓരോ പ്രേക്ഷകനും നൽകുന്ന സന്ദേശം. മദ്യപാനം കഥാ ഉള്ളടക്കമായി വരുന്ന മറ്റൊരു ചിത്രം കൂടി റിലീസിനൊരുങ്ങുകയാണ്. വിനോദ് നാരായണൻ രചനാ സംവിധാനം നിർവഹിക്കുന്ന ചിത്രം ജീവൻ ഉടൻ തിയേറ്ററുകളിലെത്തും. നടന്ന സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ സിനു സിദ്ധാർത്ഥാണ് നായകനായി എത്തുന്നത്. മദ്യപാനം നഷ്ടപ്പെടുത്തിയ ജീവിതത്തെ കാണിക്കുന്ന ചിത്രത്തിന്റെ ടീസർ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. മദ്യപാനം ഒരു വ്യക്തിയെയും കുടുംബത്തെയും ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നുവെന്നാണ് ചിത്രം തുറന്നു കാട്ടുന്നത്. മദ്യലഹരിയിൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരിച്ചു പിടിക്കുന്ന ചെറുപ്പക്കാരനാണ് ജീവൻ എന്ന കഥാപാത്രം. ഗോപിക ഫിലിംസിന്റെ ബാനറിൽ സുനിൽ പണിക്കരും വിഷ്ണു വിജയനും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം മദ്യപാനം സൃഷ്ടിക്കുന്ന ദുരന്ത തലങ്ങളെ ചർച്ച ചെയ്യുന്നു. സംഗീതം നിർവഹിക്കുന്നത് ഗോപി സുന്ദറാണ്. ഷിബു ചക്രവർത്തിയാണ് ഗാനരചന. ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും. സ്പിരിറ്റ്, വെള്ളം എന്നീ ചിത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിച്ച പോലെ ഈ ചിത്രവും കുടുംബ സദസ്സ് സ്വീകരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്.